അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ തൊടിയത്തെ കുറച്ച് വിശേഷങ്ങളും കുറച്ച് കുക്കിങ്ങും എല്ലാം പാടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. തൊടിയിൽ നിന്ന് പറിച്ച എന്താണ് നമ്മളെ ചേമ്പ്, ചേമ്പ്, പൂള, മറ്റേ കാവത്ത് ഇതൊക്കെ പറിക്കലും ഇതൊക്കെ വെക്കലും ഒക്കെ ക്ലീൻ ചെയ്യലും ഒക്കെ പാടായിട്ടുള്ള എല്ലാം പാടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് നമ്മളെ ഞാൻ മുൻപ് ഇതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ പപ്പായന്റെ. ഇത് ചെറുതാകുമ്പോൾ കായ്ച്ചൊരു പപ്പായയാണ്. അപ്പോൾ അന്ന് ഞാൻ ഇതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇത് പറിക്കാനായിട്ടുണ്ട്, പഴുത്ത് വന്നിട്ടുണ്ട്, ഒന്നാകെ പഴുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. പറിച്ച് കുറച്ച് പറിച്ച് ഇനിയുണ്ട് പറിക്കാൻ. പിന്നെ ഇത് നമ്മൾ പൂള ചേമ്പ് ഇത് രണ്ടും കൂടി ഒരുമിച്ചിട്ട് വെക്കുന്ന ഒരു ഒരു കൂട്ടാനാണ് കേട്ടോ. ചിലർ കൂട്ടാനെന്ന് പറയും, ചിലർ കറിയെന്ന് പറയും. ഞങ്ങൾ എന്റെ വീട്ടിലൊക്കെ കറിയെന്നാണ് പറയുക. നമ്മൾ കറി ചോറിന് കൂട്ടുന്ന കറിക്ക് അവിടെ കൂട്ടാനെന്നും പറയും, ഇതിന് കറിയെന്നും പറയും. പക്ഷേ ഇവിടെ നേരെ തിരിച്ചാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഉണ്ടാക്കുന്നതിന് കൂട്ടാനെന്നും പറയും, നമ്മൾ ചോറിലൊഴിക്കുന്നതിന് കറിയെന്നും കേട്ടോ പറയുക. അപ്പം അത് ഇതാ നോക്കിയിരിക്കുകയാണ്. പിന്നെ ഇതാ ഒരു ചക്ക ഉണ്ടായിരുന്നു, അത് ഒക്കെ പറിക്കലും നന്നാക്കലും കഴിക്കലും ഒക്കെ പാടായിട്ടുള്ളൊരു വീഡിയോ ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇത് പഴുത്ത ചക്കയാണ് കേട്ടോ. ഇത് വിയറ്റ്നാം വേളയാണ്. ചെറുതാവുമ്പം തന്നെ കായ്ക്കുന്ന ചക്ക ഉണ്ടല്ലോ, അതാണിത്. ഇതൊരു കഷ്ണേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നമ്മളെ അയൽവാസി നമുക്ക് തന്നതാണ്. ഇത് നമ്മളെ വീട്ടിലില്ല കേട്ടോ. നല്ല മധുരമുള്ള ചക്കയാണ്. ചെറുപ്പത്തിലേ ഇത് കായ്ക്കും. ചെറിയ ചുളയാണ് കേട്ടോ ഇതിനുള്ളത്. പിന്നെ ഇതാ കുറച്ച് കാവത്ത് നന്നാക്കാനായിട്ട് എടുക്കുകയാണ് കേട്ടോ. കാവത്ത് എന്നല്ലേ നിങ്ങളൊക്കെ പറയുക ഇതിന്. ഇത് നന്നായിട്ട് ഇതാ തോലൊക്കെ പോക്കിയെടുത്ത് ഇത് പുഴുങ്ങുന്നുണ്ട്. മറ്റേത് ചേമ്പും പൂളയും അത് ഒരുമിച്ച് ഒരു കറിയാക്കി വെക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ പുഴുങ്ങിയെടുക്കുകയാണ്. ഒക്കെ തൊടിയിലുള്ളത് തന്നെയാണ് കേട്ടോ. ഇന്ന് ഫുള്ള് നാടനാക്കാമെന്ന് വിചാരിച്ച്. അപ്പം നാടൻ കാഴ്ചകളും നാടൻ ഫുഡും ഒക്കെ പാടെ ആക്കിയിട്ടുള്ള അങ്ങനത്തെ ഒരു ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഇതൊക്കെ നമ്മളൊന്ന് നന്നാക്കി എടുക്കുകയാണേ.
എന്നാണ് ഈ ഉള്ളി ഇതൊക്കെ മുറിച്ചിട്ട് ഞാൻ കട്ട് ചെയ്തെടുക്കട്ടോ.
ഇത് ഉള്ളിയല്ല, ഇതെന്താ
എനിക്കറിയൂല.
എന്തായി പറയും? കാവിത്ത്.
കാവത്തിന് മു കട്ട് ചെയ്തിട്ട് മുളക് ചുട്ടിട്ട്.
ആ മുളക് ചുട്ടിട്ടല്ല, ഇത് നമ്മൾ പുഴുങ്ങല്ലേ ചെയ്യാ?
ആ ആ പുഴുങ്ങിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് എന്നിട്ട് പുഴുങ്ങണേ.
ആ
അപ്പൊ മുറിച്ചിട്ട് കട്ട് ചെയ്യൂ. അപ്പൊ
നമ്മൾ ചീരമുളകൊക്കെ അരച്ചിട്ട് വെക്കുമല്ലേ.
കരിച്ചിട്ട് പിന്നെ
ഇതെന്താണ് ഇത് പറഞ്ഞു കൊടുക്ക്. ഇത് ജാതിക്ക. ഇത് ജാതിക്കാണ് കേട്ടോ.
ജാതിക്കണേ, ജാതിക്കട്ടോ.
ഇത് ചെറിയ ചെറുതാകുമ്പോൾ കായ്ക്കുന്ന ജാതിക്കാണേ. ഇത് ചെറിയ തൈ വാങ്ങി വെച്ചിട്ട് ഇത് രണ്ട് വർഷം കൊണ്ട് കായ്ക്കുന്നതാണ് ഇത് പറയുക. രണ്ട് വർഷം കൊണ്ടൊക്കെ ഇതിൽ മുകളിൽ ഒന്നോ രണ്ടോ കായൊക്കെ ഉണ്ടായിന്. അപ്പോൾ അതാ ഇപ്പം നിറയെ കായായിട്ടുണ്ട്.
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
ഞാൻ പറഞ്ഞോ. ഇനി എന്താ, ഇനി കട്ട് ചെയ്യല്ലേ നമ്മൾ?
ഇനി കട്ട് ചെയ്യണേ. ഇനി കട്ട് ചെയ്തിട്ട് മുറിച്ചിട്ട് കട്ട് ചെയ്യാൻ പോവേ. അപ്പൊ മിമ്മച്ച് കട്ട് ചെയ്യാണ്. അപ്പൊ ഇതാക്കിട്ട് കട്ട് പറയണേ ഞാന്.
ആരാ പറയുന്നേ? പാത്തു. ഉം.
എന്നിട്ടൊക്കെ കട്ട് ചെയ്യട്ടോ.
ഉം.
അപ്പൊ മുറിച്ച് തിന്നാനും നല്ല രസമുണ്ടേ.
ഉം. ഉം.
ഇനി എല്ലാരും വന്നിട്ട് തിന്നണേ.
ഉം.
എന്നിട്ട് കാശ് ലൈക്കും ഷെയറും ചെയ്യുവായില്ല.
ഉം.
രാവിലെ ഇപ്പൊ മുറിച്ചു മുറിച്ചു കട്ട് ചെയ്തു, കട്ട് ചെയ്തില്ല.
ഉം. ഉം. ഉം.
അപ്പൊ മുറിക്കണം.
ഇത് നമ്മൾ കട്ട് ചെയ്ത് ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പൊടിയുള്ള കാവത്താണ്. നല്ല സോഫ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്.
ഞാൻ പറയട്ടമ്മാ,
ഇതിങ്ങനെ തന്നെ പുഴുങ്ങിയിട്ട് ഇത് സ്വന്തക്ക് ചമ്മന്തിയോ അങ്ങനെ എന്തെങ്കിലും കൂട്ടിയിട്ട് കഴിക്കുകയാണ് കേട്ടോ ചെയ്യുക.
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടമ്മാ,
പിന്നെ നമ്മളെ പൂള ചേമ്പ് ഇതൊക്കെ രണ്ടും പാടെ ഒരുമിച്ചിട്ട് വെച്ചിട്ടുള്ള ആ പിന്നെ കൂട്ടാൻ്റെ ആ റെസിപ്പി ഒന്ന് ഞങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ.
ഞാൻ ചെയ്യട്ടെ, പറയട്ടെ. ആയി
അതിനായിട്ടിതാ നമ്മൾ
ഏ
നന്നാക്കിയെടുത്ത പൂള കഴുകിയെടുക്കുകയാണേ. പൂളയും ചേമ്പും ചേമ്പും കൂടി ഒരുമിച്ച് കഴുകിയെടുക്കുകയാണേ.
ഞാനും ചെയ്യട്ടമ്മാ.
എന്നിട്ടിതാ വെള്ളം തിളച്ചിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. പൂളയും ചേമ്പും കൂടി ഒരുമിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. നന്നായിട്ട് വെന്തിട്ട് ഇതൊന്ന് ഉടയണം കേട്ടോ. നന്നായിട്ട് വേവുണ്ടാവും. വെന്തിട്ട് ഉടച്ചിട്ട് നമ്മൾ തേങ്ങ അരയ്ക്കുക അങ്ങനെ ഒന്നുമല്ല ചെയ്യുക, വെറുതെ വറവിടുക കേട്ടോ ചെയ്യുക. ഉള്ളി, ചീരാമുളക് ഒക്കെ ഒരുമിച്ച് ഇട്ടിട്ട് ഒന്ന് വറവിടുകയാണ് ചെയ്യുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ നമ്മളെ മാവൂരെ സ്പെഷ്യലാണ് കേട്ടോ ഇത്. ചേമ്പും കൂട്ടാൻ എന്ന് പറയും.
ചേമ്പും പൂളയും അല്ലെങ്കിൽ ചേമ്പ് കർമൂസ അങ്ങനെയൊക്കെ പാടെ ഒരുമിച്ചിട്ടിട്ട് ചോറിന് കൂട്ടാനായിട്ട് ഉണ്ടാക്കുന്നൊരു കറിയാണ് കേട്ടോ ഇത്. ഇത് കൂട്ടി കഴിക്കുമ്പോൾ നമുക്ക് ചോറ് വേഗം ഇറങ്ങി കിട്ടും കേട്ടോ. നമുക്ക് വായന്ന് വേഗം ഇറങ്ങി കിട്ടും. കുറുവരിയൊക്കെ ആകുമ്പോൾ നമുക്ക് കുറേ നേരം വെച്ചിരിക്കേണ്ട, വേഗം വായിലേക്ക് ഉരുട്ടിട്ടാൽ മതി, വേഗം ഇറങ്ങി പോയിക്കോളും. ചവച്ചരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതാ മന്ദംകോൽ വെച്ചൊന്ന് നല്ലോണം ഉടച്ചെടുക്കുകയാണ് കേട്ടോ. ഫുള്ളായിട്ട് ഉടച്ചെടുത്തതിന് ശേഷമാണ് നമ്മളിത് വറവിടുന്നത്.
ഞാൻ പറയട്ടുമാ. അത് കട്ട് ചെയ്യ്. കട്ട് ചെയ്ത്.
ചീരാമുളക് നമ്മളിതിൻ്റെ മുകളിൽ നിന്ന് തന്നെ നുള്ളിയെടുക്കുകയാണ്. ഇതിൻ്റെ മുകളിൽ ഉണ്ടായി വരുന്നേ ഉള്ളൂ. ഉണ്ടാകുന്നതിനനുസരിച്ച് ഇങ്ങനെ പറിക്കലുമാണ് പതിവ്. ഉണ്ടാവാൻ സമ്മതിക്കില്ല. അപ്പോൾ തന്നെ നമ്മൾ പറിച്ചെടുത്തിട്ട് കറിയിലായിട്ടും ഇങ്ങനെ ഓരോന്നിലായിട്ടും ഇട്ടിട്ട് വേഗം ചെടി കാലിയാവും കേട്ടോ. വറവിടാനായിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുകയാണേ.
ഇല്ല. അല്ലേ? ഞാൻ കടന്നു മാ. ഞാൻ കടന്ന്.
ഇതാ ചുവന്നുള്ളിയാണ് കേട്ടോ. ചുവന്നുള്ളി അരിഞ്ഞെടുത്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ.
ഞാൻ കടന്നു. ഞാൻ കടന്നു.
ചീരാമുളക് ചതച്ചിട്ടാണ് ഇടുന്നത്. ഇത് നമ്മൾ മുറിച്ചെടുക്കാൻ കഴിയൂല കഴിയൂല അത് പറ്റ ചെറുതാണല്ലോ. അപ്പോൾ ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ ചെയ്യുക. ഉരലിൽ വെച്ചിട്ടൊന്ന് ഇങ്ങനെ ചതച്ചെടുക്കും. ഇനി ഉള്ളി നല്ലോണം മൂത്തതിൻ്റെ ശേഷം അതിലേക്ക് ചീരാമുളക് ഇട്ട് കൊടുക്കുകയാണേ.
ഉമ്മച്ചി ആദ്യമുണ്ട്. കടന്നു ഞാന്. കടന്നു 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 കടന്നു.
ഇതാ ലാസ്റ്റ് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്ക് ഒഴിച്ചാൽ സംഗതി റെഡി ആയിട്ടോ. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ പണി. ഇതൊന്ന് വേവിച്ച് ഉടയ്ക്കുക, അതിലേക്കൊന്ന് വറവിട്ട് വയ്ക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്.